Kavya മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ഈ പിന്നെ ചാട്ടം ഒന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പക്ഷെ നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് അന്ന് dileep ഇനെ കുറിച്ചും കാവ്യമാധവനെ കുറിച്ചും മോശമായിട്ട് എന്നോട് സംസാരിച്ചത്?
പക്ഷേ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. dileep ഇന്റെ ഭ അവസാനം dileep വീട്ടിൽ ഇരുന്ന് ഭ അടിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് റിപ്പോർട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പടം കണ്ടിട്ടില്ല, കാണണം കാണുന്നില്ല എന്ന് ഞങ്ങൾ തീരുമാനം. അതുപോലെ ഞാൻ അങ്ങനെ പൊതുവെ ഫസ്റ്റ് ഡേ പോയി പടം കാണുന്ന ഒരു സ്വഭാവമായിരിക്കും. നല്ല പടങ്ങളെന്ന് കുറെ പേര് പറയുമെങ്കിൽ പോയി കാണും എന്നുള്ളതാണ്. അപ്പോ ഇത് നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് കണ്ട്, നമ്മുടെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ കുറെ ആൾക്കാരൊക്കെ പോയി കണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇത്ര ഇത് എന്തൊക്കെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. അപ്പൊ അവരൊക്കെ ഒരാള് പോലും എൻ്റെ അടുത്ത് നല്ല പടം എന്ന് പറഞ്ഞില്ല. മഹാ കൂതറ പടം എന്ന് പറഞ്ഞു, കൂതറ പടം. ആ ലാലേട്ടൻ വരുന്നത് കൊണ്ട് മാത്രം ഒരുവിധം പിടിച്ചു നിൽക്കുന്നു, പിടിച്ചു നിന്നു എന്നാണ് അറിയുന്നത്. അതുപോലെ വേറെ വല്ലതും പറഞ്ഞു ലാലേട്ടൻ എന്തിനീ ഈ പടത്തിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. ഏഹ് അപ്പൊ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന തിയേറ്റർ റെസ്പോൺസ് എല്ലാം ഈ പറയുന്ന എല്ലാം പെയ്ഡാണ്. ഇതൊരു ഹിറ്റാണ്. ഒരു അമ്പത് ദിവസത്തിന് മേളിൽ ഓടണം, ഒരു പത്ത് ദിവസം കഴിഞ്ഞോട്ടെ, അപ്പോഴറിയാം ഏ പ്രേക്ഷകരുടെ ആ ഒരു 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 എതിർപ്പ് എന്തുമാത്രമായിരുന്നു എന്ന് അപ്പൊ അറിയാം. ഇപ്പോഴും കാണുന്ന ഒന്നോ രണ്ടോ അല്ലെ ഒരാഴ്ചയോ തിയേറ്റർ ഫുള്ളായിട്ട് ഓടിയിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ഇല്ലെന്ന്. ഒരു ലോഡ് ടിക്കറ്റ് കിടക്കണ് ബുക്ക് my ഷോയിൽ. അപ്പോ ഭബ്ബ എന്ന് പറയുന്നത് ഭബ്ബ അക്ഷരാർത്ഥത്തിൽ ഭബ്ബ അടിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ലോജിക്കോ കഥയോ ഒരു തേങ്ങയും ഇല്ലാതെ എന്തോ ഒക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ഈ പറയുന്ന പ്രേക്ഷക പിന്തുണ വരാൻ വേണ്ടിയിട്ട് ലാലേട്ടനെയും കൂടി അതിനകത്ത് എടുത്തിട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. അതവിടെ നിൽക്കട്ടെ, വളരെ ഹാപ്പി. ദൈവം കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കിട്ടും. ഓക്കെ. പിന്നെ കുറച്ച് സംഭവങ്ങൾ നടന്നു. അതായത് നമ്മുടെ ജഡ്ജായ ഈ ഒരു സംഭവം വിധിച്ച, അല്ലെങ്കിൽ dileep ഇനെ വെറുതെ വിടുകയും മറ്റുള്ളവർക്ക് വെറും ഏറ്റവും കുറഞ്ഞ ശിക്ഷയായ ഇരുപത് കൊല്ലം കൊടുത്ത ജഡ്ജായ ഹണി വർഗീസ്, ഹണി എം വർഗീസ്, ഓക്കെ, ആ ജഡ്ജിക്കെതിരായിട്ട് ഇപ്പൊ അന്വേഷണം വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ വളരെ സുരക്ഷിതമായി വെക്കാനുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും അതെന്ത് ഉത്തരവാദിത്വത്തോടു കൂടി അതിനെ എന്ത് ചെയ്തില്ല, അതിനെ സൂക്ഷിച്ചില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ചോദിച്ചുകൊണ്ട് ഇപ്പോ ഈ പറയുന്ന ഹണി എം വർഗീസിനെതിരായിട്ടും അന്വേഷണം വന്നിട്ടുണ്ട്. അറിയണമല്ലോ ഇത് ആരൊക്കെയാണ് എടുത്തെന്ന് അറിയണമല്ലോ. ഈ ഹണി എം വർഗീസ് അവിടെയുള്ള ഏതോ ഒരുത്തന്റെ കയ്യിൽ കൊടുത്തു എന്ന് പത്തോ പന്ത്രണ്ടോ ദിവസത്തിനകത്ത് അവൻ അവന്റെ വിവോ ഫോണിലിട്ട് പത്ത് ദിവസം വരെ അവൻ കൊണ്ടുവന്നു. ഈ പത്ത് ദിവസം വരെ കൊണ്ട് വിവോ ഫോണിലിട്ട് അവൻ ആർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെ ഇത് സെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയേണ്ടതായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മെയിൻ മോട്ടീവിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു ഉദ്യമത്തിൽ എൻ്റെ കൂടെ നിൽക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ പിന്നെ ന്യായീകരണ തൊഴിലാളി അല്ലെങ്കിൽ വെളുപ്പിക്കൽ തൊഴിലാളി അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ എന്നൊക്കെ പറയപ്പെടുന്ന ഒരാളാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിന്റെ മെയിൻ വരുമാനം അവൻ ജീവിച്ചു പോകുന്നതിന് ഇതുപോലെ ഉന്നതരായവർക്ക് വേണ്ടിയിട്ട് വാദിക്കുക, അവരെ നിന്ന് ലക്ഷങ്ങൾ വാങ്ങുക, അങ്ങനെയുള്ളതാണ്. ഇപ്പോൾ അവൻ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റേ അത് ഒരു ഒന്ന് നോക്കേണ്ടത് ഉന്നതത്തിൽ നിൽക്കുന്ന പണമുള്ളവന്റെ കൂട്ടത്തിൽ അവിടെ ആണും പെണ്ണും ഒന്നുമില്ല, ആരടുത്ത് പണമുണ്ട് അവിടെ നിൽക്കും. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പുരുഷവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ എപ്പോഴും ചിലപ്പോഴൊക്കെ തോന്നി ഇവന് ചെറിയ എന്തോ ഒരു പിരിയുടെ ലൂസ് ഉണ്ടെന്ന് എനിക്ക് ചിലപ്പം തോന്നിയിട്ടുണ്ട്. ഒരു മിനിറ്റ് തരും, ഒരു മൂന്ന് സെക്കൻഡ് തരും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കില്ല. അപ്പം ഇവൻ ഇവനും ഈ പറയുന്ന നമുക്കറിയാലോ എന്തുകൊണ്ടാണ് dileep എന്ത് ചെയ്തത്, നമ്മുടെ ഈ നടിക്ക് നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത്. അത് ഈ നടിയുടെ ജീവിതം ഈ മാതിരി, അതായത് ഒരു ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഈ പറയുന്ന dileep ഈ കാവ്യ മാധവനുമായിട്ട് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന സമയത്ത് മറ്റൊരു സെറ്റപ്പ് വേണമായിരുന്നു. ആ സെറ്റപ്പ് ആയിരുന്നു ആര്? ഈ പറയുന്ന kavya madhavan. അതായത് dileep ഉം മഞ്ജു വാര്യരുമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് ഇത് ഈ പറയുന്ന അവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും അതിനുശേഷം ആരാണ് നമ്മുടെ നടി, ഈ അതിജീവിതയായ നടി പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് അവനെ എന്ത് ചെയ്തത്, അങ്ങനെ ഒരു വൈരാഗ്യം വന്നത് എന്നാണ് കേസ്. അപ്പോ ഇവിടെ ആ ഒരു മോട്ടീവ്, അതായത് ഈ പറയുന്ന dileep ഇന് ഈ നടിയുമായിട്ട് അങ്ങനെ ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റിയില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, തെളിയിക്കാൻ പറ്റാത്തത് എല്ലാവരും ഭാമ ഭാമയായിരുന്നു ഏറ്റവും വലിയ പിന്നീട് എവിഡൻസ് അല്ലെങ്കിൽ മൊഴി കൊടുത്തത് ഭാമയായിരുന്നു. അതായത് നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും, നിന്റെ ജീവിതം ഞാൻ കോഞ്ഞാട്ടയാക്കും, കുളം തോണ്ടുമെന്ന് വളരെ ദേഷ്യത്തോടു കൂടി ഈ പറയുന്ന നടിയുടെ അടുത്ത് പറഞ്ഞ ദൃക്സാക്ഷിയായ ഭാമ മൊഴി കൊടുത്തു. പിന്നീട് അത് മാറ്റി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മാറ്റി പറഞ്ഞിട്ടാണ് ഇവിടെ കോടതി പറഞ്ഞത്. അങ്ങനെ ഇവർക്ക് തമ്മിലൊരു വൈരാഗ്യമുണ്ടായി എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനെ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് വളരെ നല്ലത്. ഇനി ഞാൻ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ നമ്മുടെ ന്യായീകരണ തൊഴിലാളി തൊഴിലാളിയായ രാഹുൽ ഈശ്വർ, ഈ രാഹുൽ ഈശ്വറിന്റെ ഭാര്യയുടെ പിന്നീട് ബന്ധുവാണ് ഈ കാവ്യ മാധവന്റെ ആദ്യ ഭർത്താവിന്റെ അമ്മ. നിങ്ങളൊരു വോയിസ് കേട്ട് കാണുമല്ലോ, ഈ രാഹുൽ ഈശ്വറും ഈ പറയുന്ന ഈ ഇവരുടെ അമ്മയുമായിട്ട് പറയുകയും പിന്നെ വരുന്ന ഒരു ഒരു ഓഡിയോ, ഒരു ഫോൺ സംഭാഷണം, അതിനകത്ത് അവര് എന്തുമാത്രം ഈ dileep ഇനെ പറ്റിയും dileep ഇവളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും രാഹുൽ ഈശ്വർ തന്നെ അവളെ അവളെന്തിന് പുറത്ത് കിടന്നോ രാഹുൽ ഈശ്വർ എന്നാ പറയുന്നത് ആ ഒരു വോയിസ്, അതായത് കേട്ടിട്ടും അങ്ങനെ തന്നെയാ തോന്നുന്നത്. കാരണം ഭാര്യയുടെ ബന്ധുവാണ്, ഭാര്യയുടെ ബന്ധുവും കൂടി ആയ സ്ഥിതിക്ക് രാഹുൽ ഈശ്വർ പറഞ്ഞ ഇവളെ എന്ത് ചെയ്ത് ക്യാമറയ്ക്ക് പുറത്ത് മാത്രമേ തുണി അവുത്തിട്ടുള്ള ശീലമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ രാഹുൽ ഈശ്വർ ഇപ്പോ അതായത് ഈ പറയുന്ന തുടക്കകാലങ്ങളിൽ ഈ കാവ്യനെയും ഈ dileep ഇനെയും പറ്റി വേണ്ടാത്തതെല്ലാം ആരുടെടുത്തൊക്കെ ഉണ്ട്, ഇവർ തമ്മിൽ മറ്റതാണ് മറിച്ചതാണ്, ഇവർ തമ്മിൽ പിന്നെ ബന്ധമുണ്ട് മറ്റതാണെന്നൊക്കെ പറഞ്ഞ് ഉടനീളം പറഞ്ഞുകൊണ്ടുവന്ന രാഹുൽ ഈശ്വർ ഇപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോ ഈ പറയുന്ന dileep ഇന് വേണ്ടി ജയ് വിളിക്കുന്നു. മറ്റൊന്നുമല്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആരെ വേണം, പിന്നെ ഭാര്യയുടെ പിന്നീട് ബന്ധം അതൊന്നുമില്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആരെ കുറിച്ച് വേണമെങ്കിൽ ഭാര്യയെ കുറിച്ച് വേണമെങ്കിൽ അപവാദ അപവാദം പറഞ്ഞു വരുത്താൻ ഞാൻ റെഡിയാണ് എന്നൊരിക്കൽ കൂടി തെളിയിക്കുകയാണ് യവൻ. യവൻ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയുടെ അടുത്ത് യവനും യവന്റെ ഭാര്യയായും കൂടി ചേർന്നുകൊണ്ട്, ദീപ എന്നല്ലേ പേര്, ആ ഭാര്യയും കൂടി ചേർന്നുകൊണ്ട് ഈ dileep ഇനെയും ഈ കാവ്യയും വെച്ച് അവരുടെ ബന്ധം വഴിവിട്ട ബന്ധമാണെന്ന് വളരെ മോശമായിട്ട് ഭാഗ്യലക്ഷ്മിയോട് പറഞ്ഞു. അത് ഭാഗ്യലക്ഷ്മി യവന്റെ അടുത്ത് നേരിട്ട് ചോദിക്കുന്നു. അപ്പ ഈ പറഞ്ഞ ബബ്ബ അടിച്ച് ഒരൊറ്റ ഉത്തരമില്ലാതെ ഈ പറഞ്ഞ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ അവരിയ്ക്കുന്ന ഒരു ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ച് തരാം, അത് നിങ്ങളത് കാണണം. ഓക്കെ,
എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ഈ പിന്നെ ചാട്ടം ഒന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പോലീസിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. Manju Warrier എന്ന് പറയുന്ന വ്യക്തി ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആര് എന്തൊക്കെ പറഞ്ഞാലും Manju Warrier അത് വിശ്വസിക്കാത്ത ഒരാളാണ്. ആ ആള് തന്റെ സുഹൃത്തായ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സംശയം. അപ്പോഴാണ് അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് അതിജീവിത മൊഴി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത അവളുടെ അച്ഛനൊക്കെ അന്ന് അവളെ വഴക്ക് പറഞ്ഞു, നീ എന്താണ് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്നപ്പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി
ഇവ ഇതിന്റെ ഇടയിൽ ചൊക്കനെ പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാ? ഇത് പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ ഒരു പോസ്റ്റ് കാണിക്കുന്നത്. ലാസ്റ്റ് പറഞ്ഞുതരാം, ഇവൻ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നത് കാണിച്ചു തരാം.
ഈ പിന്നെ ഇവരോട് അതുവരെ ഇവർക്ക് ഇത് ഉറപ്പിക്കണമായിരുന്നു, മഞ്ജുവിന് ഇത് സത്യമാണോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ, അവർ പറയുന്നു ഇവർ പറയുന്നു എന്നൊക്കെ സത്യമാണോ എന്ന് അറിയണമായിരുന്നു ആയിരുന്നു. അതിനുവേണ്ടിയാണ് അതിജീവിതയുടെ അടുത്ത് വീണ്ടും ചോദിച്ചത്. അല്ലാതെ ആദ്യം പറഞ്ഞത് അവരാണെങ്കിൽ എങ്കിൽ പിന്നെ ആദ്യം പറഞ്ഞ അവരാണെങ്കിൽ അവർക്ക് കൊട്ടേഷൻ കൊടുക്കണമായിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വരുന്നത്.
അതാണ്.
അങ്ങനെയാണോ ഈ പറഞ്ഞു വരുന്നത്?
ചേച്ചി ചാറ്റുകൾ പിടിച്ചു എന്ന് ചേച്ചി പറഞ്ഞു.
അങ്ങനെയാണോ? ആ, രാഹുൽ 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 കോണ്ടെക്സ്റ്റ് കോണ്ടെക്സ്റ്റ് മാറല്ലേ?
ശ്രീമതി ഭാഗ്യലക്ഷ്മി ചാറ്റുകൾ പിടിച്ചു എന്ന് പറഞ്ഞു.
ആ, അതായത് കാവ്യമാധവന്റെ അമ്മയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ കാവ്യമാധവന്റെ അമ്മയ്ക്കല്ലേ കൊട്ടേഷൻ കൊടുക്കേണ്ടത് അല്ലേ?
ആദ്യം കൊട്ടേഷൻ കൊടുക്കേണ്ടത് വെറുതെ അവിടെ ഇരുന്ന് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിന് ഇതിൽ രാഹുൽ ഈശ്വറിന് dileep ഇന് വേണ്ടി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ ആ നേട്ടത്തിന് വേണ്ടി ആദ്യം സംസാ അല്ല, രാഹുൽ ഈശ്വറിന്റെ ഈ തുറക്കൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതാണ്.
അതിനുശേഷം ചാറ്റുകൾ പിടിച്ചു. അതിനുശേഷം ചാറ്റുകൾ പിടിച്ചു. ഇല്ല ചേച്ചി, ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. അതായത് ദൈവമായിട്ടാണ് ഭാഗ്യ ചേച്ചിയോട് സംസാരിക്കുന്നത്.
അയ്യോ അയ്യോ എന്നാ പിന്നെ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. മുൻപൊരിക്കൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ dileep ഇനെ കുറിച്ചും വളരെ മോശമായി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്.
മോഹം കണ്ട മോഹം കണ്ട
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ചേച്ചി, അങ്ങനെ അങ്ങനെ എനിക്കെതിരെ വന്ന വീഡിയോ കള്ളമാന്ന് പോലും ഞാൻ
ഞാൻ പറഞ്ഞല്ലേ ഇവ ഇല്ല ചേച്ചി എന്ന് പറഞ്ഞാൽ. പക്ഷെ അതിലൊന്നും ഒരു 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 സ്റ്റാൻഡ് അല്ലെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഈ രാഹുൽ ഈശ്വരാണെന്ന് ഇവിടെ കിടന്ന് വേണം തുണി അവത്തിട്ട് അവൻ ചാടി തന്നെ. ആര് പറഞ്ഞു തെളിയിക്കാൻ പറ്റിയെങ്കിൽ തെളി, നിനക്ക് ചുണയുണ്ടെങ്കിൽ തെളിയിരുന്ന് മറ്റേ ലെവലെടുത്ത് അന്ന് കയറി പറഞ്ഞില്ലേ, ഇവിടെ തല വെട്ടിയിട്ട് തരാം നിനക്കെന്നെ അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ മിണ്ടാ ഇത് ഇനിയും ചോദിക്കുന്നുണ്ട്, ഇനിയും ഈ ഒരു കേസ് ചോദിക്കുന്നുണ്ട്, കേൾക്കാമേ.
പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക.
നിങ്ങളുടെ വീഡിയോനെ കുറിച്ചല്ല, നിങ്ങളുടെ നോക്കൂ
ഞാൻ എ ഡി ജി പിയോടക്കം പരാതി കൊടുത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക. ഒരു വരി കൂടി ശ്രീമതി ഭാഗ്യലക്ഷ്മി പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
രാഹുൽ, നികേഷ് നികേഷ്
അതായത്
ഒരു മിനിറ്റ് രാഹുൽ, രാഹുൽ നമ്മൾ നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ലല്ലോ, പറയട്ടെ.
നികേഷ് നികേഷ് ഈ മനുഷ്യൻ ഇങ്ങനെ എന്നെ പറയുന്ന സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാം. ഞാൻ ഒരു കാര്യം പറയാം.
അല്ല പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഈ ഈ നികേഷ് ഈ കാവ്യ മാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ്, ഭാര്യയുടെ ബന്ധുവാണ് നിഷാലിന്റെ അമ്മ. അങ്ങനെ ഇവര് ഞാൻ ഇനി ഞാൻ ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു.
ചേച്ചി പറയൂ.
അപ്പൊ ഞാനിത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചോ. പറഞ്ഞു, ചേച്ചി പുറത്ത് പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് kavya madhavan പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്, ആ വീട്
മനസ്സിലായല്ലോ? അതായത് നിഷാൽ എന്ന് പറയുന്നത് ആരാണ്? ഈ കാവ്യ മാധവന്റെ ആദ്യ ഭർത്താവാണ് കെട്ടിയ. അവൻ അവനെ കെട്ടിയതിനു ശേഷം വെറും രണ്ടു മാസമേ ജീവിച്ചിട്ടുള്ളൂ. അവിടെ വന്ന അവൻ ഡ്രഗ് അഡിക്റ്റ് ആണ് എന്ന് പറഞ്ഞാണ് സത്യം പറഞ്ഞ ആ പാവപ്പെട്ട ചെറുക്കന്റെ മേലിൽ എന്ത് ചെയ്യുന്നു ഈ പറയുന്ന dileep അവനെ കൊട്ടേഷൻ വരെ കൊടുത്തു, അവരെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ വരെ കൊടുത്തു എന്നും ഇവള് dileep ഇല്ലാതെ ഇവൾക്ക് ജീവിക്കാൻ പറ്റും, നിരന്തരം ദിലീപുമായിട്ട് കോൾ കോൾ വിളിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഭ്രാന്തന്റെയും ഈ പറയുന്ന അവളുടെ അമ്മായി അമ്മയുടെയും ഒരു വോയിസ് കോളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ബാക്കി
ഉള്ളിൽ ഉണ്ടായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ആന്റി ഭാഗ്യലക്ഷ്മി ആന്റിയെ വിളിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനി മോളോട് ഒരുപാട് കാര്യം പറയാനുണ്ട്, എന്റെ വീട്ടിലേക്ക് വരണം, ഞാൻ കാർ അയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നിച്ചൊരു റെസ്റ്റോറന്റിൽ വെച്ച് രാഹുലേശ്വരനെ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും, ഇത് എപ്പോഴാ എന്താ പറയുന്നതെന്ന് ഓർമ്മയില്ലാത്തോണ്ടായിരിക്കും. എന്നിട്ട് ഈ ദീപയും ഈ രാഹുൽ ഈശ്വറും ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ ദിലീപിനെ കുറിച്ചും വളരെ മോശമായിട്ട് എന്നോട് അന്ന് സംസാരിച്ചു.
അവന്റെ മോൻ നോക്കിക്കോണേ.
അതേ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ ഘോര ഘോരം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്ന എനിക്കില്ല രാഹുൽ. ഞാൻ
ഭാര്യയെ കൂടി പറഞ്ഞാണ് എനിക്ക് പറയാൻ മറുപടി തരണം. എന്റെ ഭാര്യയെ കൂടി പരാമർശിച്ചതാണ്.
പറയണം, പറഞ്ഞോ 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 പറഞ്ഞോളൂ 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 പറയൂ.
ഒരൊറ്റ വരി എടുക്കൂ സാർ.
ഒന്നോ രണ്ടോ വരെ എഴുതാ
കാവ്യ മാധവന്റെ അമ്മായിയമ്മ, ആദ്യ അമ്മായിയമ്മയ്ക്ക് കാവ്യ മാധവനോട് വിരോധമുണ്ട്. അത് മാഡത്തോട് പറയാൻ എന്റെ ഭാര്യയായ ദീപയോട് പറഞ്ഞു. അതിനർത്ഥം അത് ദീപയുടെ വേർഷൻ ആണെന്നാണോ? ഇപ്പം ഭാഗ്യലക്ഷ്മി പറഞ്ഞ മാഡം പറഞ്ഞതാണ് കറക്റ്റ്.
നോക്കിക്കേ.
അതായത് ഓൾറെഡി ഓൾറെഡി Manju Warrier ക്ക് അറിയാമായിരുന്നു. രണ്ട്, ഇവർ തമ്മിലുള്ള ചാറ്റുകൾ അടക്കം പിടിച്ചിരുന്നു. ഇതിപ്പം റിപ്പോർട്ടർ ടി വിയിൽ ലൈവായി ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതല്ലേ? അപ്പോ ചാറ്റ് അടക്കം ഓൾറെഡി Manju Warrier ക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിജീവിതയോട് dileep ഇന് ദേഷ്യം തോന്നേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇവിടെയാണ് ഞങ്ങളടക്കം പറയുന്നത് മോട്ടീവ് തകർന്നു വീഴുകയാണ്.
രാഹുൽ
കണ്ടല്ലോ, മോട്ടീവ് തകർന്നു വീണു പറഞ്ഞത്. ഇനി എന്താണ് യഥാർത്ഥ മോട്ടീവ് എന്ന് ഞാൻ പറഞ്ഞുതരാം ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം.
ഇത് നാളെ പോലീസിൽ ശ്രീമതി ഭാഗ്യലക്ഷ്മി കൊടുക്കണം.
രാഹുൽ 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 ഒരു രാഹുൽ ഒരു
ചേച്ചി ഒരു വരിയും കൂടെ എടുക്കൂ, ഒരു വരിയും കൂടെ എടുക്കൂ. കാരണം ചേച്ചിയാണ് സീനിയർ, ഞാൻ ചേച്ചി പറയുന്ന കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു വരിയും കൂടെ എടുക്കൂ. ഇത് ഞാൻ അടക്കം നാളെ പോലീസിനെ ചൂണ്ടിക്കാണിക്കും. ഞാൻ അടക്കം ഇത് നാളെ പോലീസിന് ചൂണ്ടിക്കാണിക്കും. ഞാൻ ഉച്ചയ്ക്ക് അദ്ദേഹത്തിന്റെ സമയം ചോദിച്ചിട്ടുണ്ട്. ഞാൻ അടക്കം അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കൊണ്ട് ചേച്ചി മൊഴി കൊടുക്കണം എന്ന് താഴ്മയെ അഭ്യർത്ഥിക്കുന്നു. സായി ശങ്കറിനെ പോലെ മൊഴി മാറ്റി നിലപാട് മാറ്റുകയും ചെയ്യരുത്.
ഇപ്പൊ നോക്കിയേ,
രാഹുൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ Manju Warrier പോലീസിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ?
മൂഞ്ചി
പിന്നെ കൊട്ടേഷൻ അതിജീവിതയ്ക്കെതിരെ മാത്രമേ അയാൾക്ക് കൊടുക്കാൻ പറ്റൂ. ഒന്നുകിൽ Manju Warrier കൊട്ടേഷൻ കൊടുക്കും, അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് കൊട്ടേഷൻ കൊടുക്കും. കാവ്യ മാധവനും കാവ്യ മാധവന്റെ അമ്മയ്ക്കും കൊട്ടേഷൻ കൊടുക്കാൻ അയാൾക്ക് സാധിക്കില്ല. മനസ്സിലായോ? കാരണം തന്റെ ജീവിതം ഇല്ലാതെയാക്കി എന്നാണ് അയാളുടെ വാദം മുഴുവനും. എന്താണ് അയാളുടെ ജീവിതം ഇല്ലാതാക്കിയത്? ഒരു ഭാര്യയെ നിലനിർത്തിക്കൊണ്ട് മറ്റൊരു പെണ്ണുമായിട്ടുള്ള ബന്ധം തുടരാൻ സമ്മതിക്കാത്തത്, അതായിരുന്നു അദ്ദേഹത്തിന്റെ സങ്കടം. അത് ഇല്ലാതെയാക്കിയതിന്റെ വൈരാഗ്യമാണ്. അതിന് കാവ്യമാധവന്റെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാവ്യമാധവന്റെ അമ്മയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് കാര്യമില്ല. അത് നടിക്കെതിരെ കൊടുക്കാൻ പറ്റുള്ളൂ, അത് പിന്നെ മഞ്ജുവിനെതിരെ കൊടുക്കാൻ പറ്റും.
വ്യക്തമാണ്.
വെറുതെ അവിടെ ഇരുന്നിട്ട് തനിക്ക് നിങ്ങൾക്ക് പിന്നെ അയാളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കോടതിയിൽ എന്താന്ന് വെച്ചാൽ പറയാനുള്ളതൊക്കെ പറയേ, പോയി പറയേ. എനിക്കറിയാം നിങ്ങളുടെ ഭാര്യ, നിങ്ങൾ ഇരുന്ന് ഈ രണ്ടുപേരെ കുറിച്ചും നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അല്ലാതെ ആ കുട്ടിയുടെ അമ്മായിയമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല. ആ കുട്ടിയുടെ അമ്മായിയമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലാവും, അവർക്ക് ദേഷ്യമുണ്ട്, അവർ പറഞ്ഞു. പക്ഷെ നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് അന്ന് dileep ഇനെ കുറിച്ചും കാവ്യമാധവനെ കുറിച്ചും മോശമായിട്ട് എന്നോട് സംസാരിച്ചത്?
ഞാൻ dileep ഏട്ടന്റെ പങ്ക്
പക്ഷേ ഒരു മിനിറ്റ് മതി, നമ്മൾ അത്ര.
കണ്ടല്ലോ, ഈ പറയുന്ന രാഹുൽ ഈശ്വർ ഈശ്വർ വെളുപ്പിക്കൽ തൊഴിലാളിക്ക് അതിന് ആൻസർ ഇല്ല. അതായത് ഇവൻ അത് പറഞ്ഞിട്ടുണ്ട്. യവനും യവന്റെ ഭാര്യയുമായി ചേർന്നിരുന്നു കൊണ്ട് ആദ്യം dileep ഇന്റെയും ഈ പറയുന്ന കാവ്യമാധവിന്റെയും ബന്ധം വഴിവിട്ട ബന്ധമാണെന്ന് പറയുകയും ഈ പറയുന്ന വിശാലിന്റെ അമ്മയെ വിളിച്ച്, അതായത് കാവ്യമാധവന്റെ ഭർത്താവിന്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അവൻ തിരിഞ്ഞു നിൽക്കുന്നത് പണം, പൈസ വാങ്ങിച്ചത് കൊണ്ടാണ്. മനസ്സിലായി? പണം കിട്ടിക്കഴിഞ്ഞാൽ ആരെ കുറിച്ച് വേണോ, എന്ത് അനാവശ്യമോ, എന്ത് മോശപ്പെട്ട കാര്യമോ യവൻ വളച്ചൊടിക്കും. ഇതാണ് രാഹുൽ ഈശ്വർ. പണമുള്ളവരടുത്ത് കൂടി മാത്രമേ നിൽക്കുകയുള്ളൂ, വേറെ ആരടുത്ത് നിൽക്കത്തില്ല. പണം ഇല്ലെങ്കിൽ അവൻ കളഞ്ഞിട്ട് വേണമെങ്കിൽ ഈ പണം ഉള്ളവർക്ക് തന്നെ വേണമെങ്കിൽ എന്ത് ജയിലിൽ വരെ കിടക്കാൻ അവൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് അവൻ പറയുന്നത്, ഇവൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ പറയുന്ന Manju Warrier ക്ക് നേരത്തെയും അറിയാമായിരുന്നു തന്നല്ലോ, ഈ ചാറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നീടാണ് ഇവര് വീട്ടിൽ വന്ന് ഈ പറയുന്ന നടിയുമായിട്ട് സംസാരിച്ച് നടി ഇത് നടി ഇത് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് നിനക്ക് അറിയാൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു താ എന്ന് പറയുമ്പോൾ നടിയുടെ അച്ഛൻ വന്ന് ആദ്യം നടി സമ്മതിക്കുന്നില്ല, നടിയുടെ അച്ഛൻ നിർബന്ധിക്കുമ്പോൾ നടി കാര്യം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ യവൻ ഇവിടെ ഉയർത്തുന്ന വാദമെന്ന് വെച്ച് കഴിഞ്ഞാൽ Manju Warrier എ നേരത്തെ അറിയാമല്ലോ, അപ്പോഴേ ഈ പറയുന്ന ഈ പറയുന്ന നടിയല്ലല്ലോ നടിയല്ലല്ലോ ഇത് ആദ്യം പറഞ്ഞു കൊടുത്തത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ പറയുന്ന dileep ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തു? അപ്പൊ അവിടെ മോട്ടീവ് ഇല്ലല്ലോ എന്നുള്ളതാണ് യവന്റെ വാദം. ഇനി എന്തിനാണ് യഥാർത്ഥത്തിൽ കൊട്ടേഷൻ കൊടുത്തത്? സത്യമാണ്, ഈ പറഞ്ഞ നടി പറഞ്ഞല്ല ഈ Manju Warrier അറിഞ്ഞത്. Manju Warrier ചാറ്റ് കണ്ട് തന്നെ അറിഞ്ഞത്. ചാറ്റ് കണ്ടറിഞ്ഞ് ഇത് കൂടുതൽ ഇത് ഏറ്റവും ഇവരെ കൂടെ നിന്ന ഒരു ഫ്രണ്ടാണ് ആര്, ഈ പറയുന്ന നടി. അപ്പൊ നടിക്ക് ഈ കാര്യങ്ങൾ പല അറിയാമെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് നടിയുടെ അടുത്ത് പോയിട്ട് നീ എന്തുകൊണ്ട് ഇത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് നടി ഒരു സുപ്രധാന ഒരു സാധനം ഇട്ടുകൊടുക്കുന്നത്. അതൊന്നുമല്ല, ഈ പറയുന്ന ഷൂട്ടിങ്ങിനിടയിൽ റൂമിനകത്ത് ബാത്റൂമിനകത്ത് രണ്ടുപേരും കൂടി അടച്ചിരുന്ന് കാണിച്ച രതി നിർവേദങ്ങളുണ്ടല്ലോ, ഈ സാധനം, ഇതാണ് പോയിന്റ്. അതായത് Manju Warrier എന്തറിഞ്ഞു, ചാറ്റേ കണ്ടുപിടിച്ചുള്ളൂ. ചാറ്റ് കണ്ടുപിടിച്ച് ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധമാണെന്ന് കണ്ടുപിടിച്ചു. പക്ഷേ ഈ പറയുന്ന നടിയുടെ അടുത്ത് അതിജീവിത എടുത്ത് വന്നപ്പോൾ അതിജീവിത അവസാനം ഈ ഒരു ഹോട്ടൽ റൂമിൽ മനസ്സിലായോ, എവളും ഈ നമ്മുടെ പാട്ടുകാരി റിമി ടോമിയും ഉള്ളപ്പോൾ ഇവർ രണ്ടുപേരും കയറി വന്നപ്പോൾ ഇവർ എണീറ്റ് പോകും. പിന്നെ ഇവരെ ആ ബാത്റൂമിനകത്ത് രണ്ടുപേരും കയറി കതകടച്ചു എന്നുള്ള സാധനം Manju Warrier ക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് Manju Warrier ഇന് ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടായത്. അങ്ങനെയാണ് Manju Warrier പൊട്ടിയത്. മനസ്സിലായോ? ആ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷമാണ് ഇവൻ പറഞ്ഞത് തന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്ന് dileep പറഞ്ഞു. ഇതാണ് മോട്ടീവ്. ഇത് വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോട്ടീവാണിത്. മഞ്ജു ചാറ്റ് കണ്ടുപിടിച്ചതുപോലെ പറയുന്നത് പോലെ അല്ല ഒരു ബാത്റൂമിനായിട്ട് ഈ പറയുന്ന dileep ഉം ഈ kavya madhavan ഉം കൂടി ഉടായ്പായിരുന്നു, ഡിൻഡോൾഫിക്കായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു സാധനം എന്ത് ചെയ്തു, dileep ഇന് പൊട്ടി. dileep ഇന് രണ്ടുപേരെയും വേണം, അതായത് മറ്റുള്ള ഭാര്യയായിട്ട് ഇവളെ സെറ്റപ്പ് ആയിട്ട് വേണമായിരുന്നു. സത്യം പറഞ്ഞാൽ കാവ്യേക്കാളും ഇപ്പൊ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് ഈ അറിയുന്നത് കാവ്യേക്കാളും dileep ഇനെ ഈ പറയുന്ന കാവ്യയോട് ഭ്രാന്തമായ സ്നേഹമായിരുന്നു. മനസ്സിലായോ? ഭ്രാന്തമായ സ്നേഹമായിരുന്നു. ആദ്യം അവൻ കല്യാണം കഴിക്കാൻ പറയുന്നു, ആരെ മറ്റവനെ കല്യാണം കഴിച്ച ശേഷം പറ്റില്ല എന്ന് പറഞ്ഞു, തിരിച്ചു വരണമെന്ന് പറയുന്നു. അതിനുശേഷം ഇവൻ ആത്മഹത്യാ ഭീഷണി നടത്തുന്നു, കാവ്യ ആത്മഹത്യ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അവസാനം എന്ത് ചെയ്തു, ഈ കാവ്യ തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ കെട്ടണമെങ്കിൽ ലവളെ എന്ത് ചെയ്യണം, ഡിവോഴ്സ് ആക്കണം. അങ്ങനെയാണ് എന്ത് ചെയ്തു, Manju Warrier എ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതും. ഇതിൽ കാവ്യയുടെ അമ്മ അമ്മയ്ക്ക് നല്ല റോളുണ്ട്. കാരണം കാവ്യ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. യവനെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ കാവ്യയുടെ അമ്മ ഭാഗ്യലക്ഷ്മി പറഞ്ഞു വെക്കുന്നുണ്ട്, കാവ്യയുടെ അമ്മ പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ കിടന്ന് വാ തുറക്കുമെന്ന്. കാരണം കാവ്യയുടെ അമ്മയ്ക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്താണ്, ഈ dileep ആരെ കെട്ടണമെന്നും ഈ പറയുന്ന കാവ്യയെ കെട്ടണം, അതായത് മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്തിട്ട് കാവ്യയെ കെട്ടണമെന്ന് കാവ്യയുടെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം കാവ്യ ഓൾറെഡി ഡിവോഴ്സായി, അവൾക്ക് വേറെ ആരെയും വേണ്ട, ആത്മഹത്യ ഒരിക്കൽ ചെയ്തു, എന്ത് ചെയ്തു, പിടിച്ചു നിന്നാണ്. അതുകൊണ്ട് കാവ്യയുടെ അമ്മ ഇതിന് പിരിയേറ്റി കൊടുത്തു, ഇതിന് മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തു. മനസ്സിലായോ? കത്തട്ടെ കത്തട്ടെന്ന്. അതായത് മഞ്ജു വാര്യരെ കാവ്യയുടെ അമ്മയെടുത്ത് അമ്മയെടുത്ത് വിളിച്ചു, കാവ്യയുടെ അമ്മ ശരി തന്നെ, അത് ശരി തന്നെ, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊക്കെ കൊണ്ട് നമ്മൾ പറഞ്ഞു തിരുത്താനൊക്കെ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. പൊതുവെയുള്ള അമ്മമാരെന്ന് പറയാൻ എങ്ങനെയെന്ന് നിന്റെ തെറ്റിദ്ധാരണയാണ്. അത് അമ്മ എന്റെ എന്റെ മകളുടെ പിന്നെ സ്വഭാവം എന്ത് ചെയ്ത് മോശമാക്കണ്ട എന്ന് കരുതി പൊതുവെ അമ്മമാർ അങ്ങനെ പറയുള്ളൂ. പക്ഷെ ഈ അമ്മ പറഞ്ഞെന്താണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് കാവ്യ പറഞ്ഞിട്ടുണ്ട്, അല്ല ഈ മഞ്ജു വാര്യറും എല്ലാവരും സമ്മതിച്ചൊരു കാര്യം, അതായത് ഈ പറയുന്ന കേസ് ഫയലിൽ ഉണ്ട്, Manju Warrier പറഞ്ഞു, Manju Warrier കാവ്യയുടെ അമ്മയെടുത്ത് വിളിച്ചു ചോദിച്ചു, കാവ്യയുടെ അമ്മ ഇത് സമ്മതിച്ചു എന്ന്. കാരണം എന്താണ്, കാവ്യയുടെ അമ്മ സമ്മതിച്ചത് മഞ്ജു വാര്യറിന്റെ മനസ്സിലേക്ക് ഒരു തീയിട്ട് കൊടുത്ത്. അപ്പം Manju Warrier അപ്പം കാവ്യ നോക്കുമ്പോ ആ മഞ്ജു വാര്യരുടെ അമ്മയും അല്ല Manju Warrier ചോദിക്കുമ്പോൾ നോക്കുമ്പോഴേ എന്താണ് കാവ്യയുടെ അമ്മയെ തന്നെ സമ്മതിച്ചു, ഇവർ തമ്മിൽ കൊട്ടേഷൻ ആണെന്ന്, ഇവർ തമ്മിൽ പിന്നെ അവിഹിതമാണെന്ന്, പിന്നെ എന്ത് ചെയ്യാം, നമുക്കിനി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു പിന്നെ ഈ പറയുന്ന കാവ്യ മാധവനും കാവ്യമാധവന്റെ അമ്മയ്ക്കും വളരെ വലിയ ആഗ്രഹമുണ്ടായിരുന്നു Manju Warrier ഡിവോഴ്സ് ചെയ്തിട്ട് dileep അവളെ ഇവനെ കിട്ടണം എന്നുള്ളത്. ഇനി ഈ പറയുന്ന ഇത് പറയുന്ന നടി നടിയുടെ അടുത്ത് വലിയ വൈരാഗ്യം തോന്നാൻ കാരണം ഈ ഒരു ബാത്റൂം കഥ പറഞ്ഞതാണ്. ക്ലിയർ ആയല്ലോ? നിങ്ങളുടെ ഒപ്പം മസ്റ്റേ കമന്റ് ചെയ്യാൻ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.